Hello, hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നാടിനെയും നാട്ടുകാരെയും ഞെട്ടിച്ച ഒരു സംഭവമാണ് ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് കോട്ടയം ഏറ്റുമാനൂരാണ്. jismol എന്ന് പറയുന്ന സഹോദരി രണ്ട് പിഞ്ചു മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതും പുഴയിൽ ചാടിയിട്ട്. മക്കളുടെ പ്രായം എന്ന് പറയുന്നത് 5 വയസ്സും അതേപോലെ തന്നെ 2 വയസ്സുമാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് കേട്ടോ. ചെറിയ കുരുന്നുകൾ എന്ന് പറയേണ്ടി വരും. jismol ഏറ്റുമാനൂരിട്ട് കല്യാണം കഴിഞ്ഞു വന്ന ഒരു പെൺകുട്ടിയാണ്. അമ്മ ഓൾറെഡി മരിച്ചു പോയതാണ്. അച്ഛനാണെങ്കിലോ വിദേശത്താണ്. കോട്ടയത്തേക്കാണ് ജിസിമോളെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഭർത്താവാണെങ്കിൽ ഹോസ്പിറ്റൽ ജീവനക്കാരനാണ്. നല്ല ശാന്ത സ്വഭാവക്കാരനാണ് എന്നാണ് അറിയാൻ പറ്റിയത്. അതുപോലെ തന്നെ ജിസിമോളെ പറ്റിയിട്ടും നാട്ടുകാർക്ക് ഒരു കുറ്റവും പറയാനില്ല. ഓരോരുത്തരും പറയുന്നത് നല്ല നല്ല കാര്യങ്ങൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോവാണ്, എന്തിനായിരിക്കാം ഈ സഹോദരി ആത്മഹത്യ ചെയ്തത് എന്നുള്ളത്. ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിലും നല്ല സ്നേഹത്തിലാണെന്നാണ് അറിയാൻ പറ്റിയത്. ഭാര്യയും ഭർത്താവും അതേപോലെ, ഭാര്യയാണെങ്കിൽ നല്ല സ്വഭാവക്കാരിയാണ്, ഭർത്താവ് ഒരു ശാന്ത സ്വഭാവം ഉള്ള ഒരാളാണ് എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് കണ്ടു അവിടെ ലൈബ്രറിയിൽ പോകുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള വാർത്തകളിൽ കേൾക്കാനിടയായി. അപ്പോൾ അവരൊക്കെ ജിസിമോളെ പറ്റി വാ തോരാതെയാണ് സംസാരിക്കുന്നത്. നല്ലൊരു ക്യാരക്ടറാണ്. അതുകൂടാതെ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷക കൂടിയാണ്. നമുക്കറിയാലോ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് എന്താണ്, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആൾ, ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ട ആൾ, അങ്ങനെയുള്ള ഒരാളാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. ഞാനൊക്കെ ചിന്തിച്ചു പോവാണ്, എന്തിനായിരിക്കാം ഈ ഒരു സഹോദരി ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും അല്ലേ? അഭിഭാഷകയാണെങ്കിൽ അവർക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറിയാം. അവരുടേതായിട്ടുള്ള ഫ്രണ്ട്സും കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ അവരുടെ വീടും കാര്യങ്ങളൊക്കെ കണ്ടു ഹസ്ബൻഡ്. പക്ഷേ ആ വീടിൻ്റെ പുറത്തൊക്കെ ഇവരുടെ ഈ ഒരു ബോർഡ്, ഇങ്ങനെ അഡ്വക്കേറ്റിൻ്റെ പേര് എഴുതിയിട്ടുള്ള ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും സപ്പോർട്ട് അവരുണ്ടാവും. ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരിക്കുന്നത് ഭർത്താവിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണമായിരിക്കാം ഈ ഒരു സഹോദരി ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. പക്ഷേ നാട്ടുകാരിൽ നിന്ന് കാര്യങ്ങൾ അറിയാൻ പറ്റിയപ്പോഴേക്കും ഇവർ ഭർത്താവിൻ്റെ വീട്ടിൽ നല്ല രീതിയിലാണ് ജീവിച്ച് പോയത് എന്നാണ്. ഭർത്താവിൻ്റെ അമ്മയാണെങ്കിൽ ഒരു പേഷ്യൻ്റാണ്, ആൾ ക്യാൻസർ പേഷ്യൻ്റ് എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ആൾക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മരുമകളും അമ്മായി അമ്മയും രണ്ട് കുട്ടികളും എപ്പോഴും വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു ഐക്യമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മായി അമ്മയും മരുമകളും അടിയാണെങ്കിൽ ഒരിക്കലും അവരൊന്നിച്ച് പള്ളിയിൽ പോവില്ല.
പക്ഷേ നാട്ടുകാർ ഞാൻ പറഞ്ഞില്ലേ, വാ തോരാതെയാണ് ഇവരെ പറ്റി സംസാരിക്കുന്നത്. ഏറ്റുമാനൂരിൽ 50 ദിവസം മുമ്പ് ഇതുപോലെയുള്ള വേറൊരു ആത്മഹത്യ കൂടി നടന്നിട്ടുണ്ട്, ഷൈനി എന്ന് പറയുന്ന സഹോദരി ചെയ്തത്. അപ്പോൾ ഞാനൊരു വാർത്തയിൽ കേൾക്കാനിടയായി, ഏറ്റുമാനൂരിൽ എന്താണ് ഇങ്ങനെ ഇത് സംഭവിക്കുന്നത്, ഇത് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എല്ലാ നാടുകളിലും സംഭവിക്കുന്നുണ്ട്. ഇതിപ്പോൾ അടുത്തിടെയായിട്ട് ഇങ്ങനെ നടന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഡൗട്ട് വരുന്നത്, എന്താണിത് ട്രെൻഡിങ് ആണോ എന്നൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബൻഡിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിൽ അതെന്തായാലും നാട്ടുകാർ അറിയാതിരിക്കില്ല. ഹസ്ബൻഡിൻ്റെ അച്ഛനാണെങ്കിൽ മുമ്പ് ബസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ അവർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അതൊക്കെ വിറ്റത്, അങ്ങനെയുള്ള കാര്യങ്ങളും അറിയാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. സ്ത്രീകളാണെങ്കിൽ ഒന്നുകിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവാം. ഇങ്ങനെയൊക്കെയാണ് പൊതുവെ ആത്മഹത്യ ചെയ്യാറ്. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവർക്കില്ല. അവരത്യാവശ്യം നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. ഞാനും ഇടയ്ക്ക് ചിന്തിക്കുകയാണ്, എന്തിനായിരിക്കാം ഈ രണ്ട് മക്കളെയും കൂടി ഇവർ കൊണ്ടുപോയി കൊന്നത് അല്ലേ? ചെറിയ മക്കളല്ലേ, അവർക്കൊന്നും അറിയില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് സോൾവ് ചെയ്യാമായിരുന്നു. പക്ഷേ പൊതുവേ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മക്കൾ സേഫല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കുട്ടികളെയും കൂടി കൊണ്ടുപോയി ആത്മഹത്യ ചെയ്യും. പക്ഷേ ഇവർ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ പറ്റി നാട്ടുകാർക്ക് ഒരു കുറ്റവും പറയാനില്ല. നമ്മളിപ്പോൾ ഇത്രയും കുറേ വാർത്തകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു വാർത്തകളിലൊക്കെ സൂയിസൈഡ് ചെയ്യാനുണ്ടായ കാരണം കൂടുതലും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണ്. ഈ ഒരു വാർത്തയിൽ കേൾക്കുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ പറ്റി നല്ല കാര്യങ്ങൾ, അതുപോലെ തന്നെ മരുമകളെ പറ്റിയിട്ടും ഒരു കുറ്റങ്ങളുമില്ല. ഓരോരുത്തർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതിശയിച്ചു പോവുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതുപോലെയുള്ള ഒരു അഡ്വക്കേറ്റിന് ഇങ്ങനെ ഒരു അനുഭവം, ഒന്നുകിൽ ഡിപ്രഷനായിരിക്കാം, എന്തെങ്കിലും അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു കൈകാര്യം ചെയ്യൂ, ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുള്ളൂ കേട്ടോ. ഡിപ്രഷന് കാര്യങ്ങൾ, മനസ്സിനകത്ത് ടെൻഷൻസ് കാര്യങ്ങൾ, ആരോടും തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ ഇവർ ഈ കൊച്ചു കുട്ടികളെയും കൊണ്ട് സ്കൂട്ടറിൽ പോയി എന്നറിയാൻ പറ്റി. സ്കൂട്ടറിൽ പോയിട്ടാണ് ഇവർ കായലിൽ ചാടിയിരിക്കുന്നത്, സോറി, പുഴയിൽ ചാടിയിരിക്കുന്നത്. പക്ഷേ അതും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ചോദ്യചിഹ്നമായി കിടക്കുകയാണ്. ഇവരെങ്ങനെയായിരിക്കാം ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് സ്കൂട്ടറിൽ പോയത്? ഒരു കുഞ്ഞാണെങ്കിൽ ചെറുതാണ്. പക്ഷേ ഈ ചാടുന്നത് കാര്യങ്ങളൊന്നും ആരും കണ്ടിട്ടുമില്ല. അങ്ങനെ കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു സമയത്ത് ഇവരെ രക്ഷിക്കുമായിരുന്നു. പക്ഷെ ആരും കണ്ടിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ അവരുടെ ആ ഒരു മരണത്തിന് ശേഷം അവിടെ സ്കൂട്ടർ കണ്ടതുകൊണ്ട് അവർ സ്കൂട്ടറിൽ പോയതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് തെളിവ് കാര്യങ്ങളൊന്നുമില്ല. ഓരോ ചാനലിനകത്തും ഇങ്ങനെ പറഞ്ഞു പോകുന്നതെന്നല്ലാതെ ആർക്കും ഇതിന് തെളിവില്ല. ഒന്നുകിൽ CCTV ദൃശ്യങ്ങൾ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു സംശയം. ഇതിനകത്ത് എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ആരെങ്കിലും ഇവരെ ഇങ്ങനെ പ്രേരിപ്പിച്ചതാണോ? അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ? പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
അപ്പോൾ നമുക്കൊക്കെ അറിയേണ്ടത് ജിസിമോൾക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി വരും വാർത്തകളിൽ ഒരുപക്ഷെ ഇതിനെപ്പറ്റിയിട്ടുള്ള അപ്ഡേഷനും കാര്യങ്ങളും വരും. അതേപോലെ തന്നെ ഇവരാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ വീടുമായിട്ടങ്ങ് പോയി കാണും. പിന്നെ അതിനുശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവർ അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ആ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നല്ല കമ്മ്യൂണിക്കേഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, കുറേ ആൾക്കാർ ഇവരെ പറ്റി പറയുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. വേറൊരു കാര്യം കൂടി അറിയാൻ പറ്റി, ഇവർ മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് കൈത്തണ്ട മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ രണ്ട് കുഞ്ഞു മക്കൾക്കും ഈ ഒരു സഹോദരി വിഷം കൊടുത്തിരുന്നു എന്നുള്ളതും. പക്ഷെ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കാരണം ഇങ്ങനെ ഒരു കൈത്തണ്ട മുറിച്ച ആൾ അല്ലെങ്കിൽ മക്കൾക്ക് വിഷം കൊടുത്ത ആൾ എന്തുകൊണ്ട് ഇവർ പ്രൊട്ടക്റ്റ് ചെയ്തില്ല? ഒന്നെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണമായിരുന്നു. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത ഒരു സഹോദരിയെ എന്തുകൊണ്ട് അവർ സംരക്ഷിച്ചില്ല? അതൊരു ചോദ്യമല്ലേ? അതേപോലെ ഈ മക്കളെ വിഷം കൊടുത്ത മക്കൾ അല്ലേ, ചെറിയ കുഞ്ഞു മക്കളല്ലേ, അവർക്ക് ഈ വിഷം കൊടുത്തു കഴിഞ്ഞപ്പോഴും ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടത് കൊണ്ടല്ലേ അങ്ങനെ ഒരു വിഷം കൊടുത്തത്? അപ്പോൾ ഈ കുഞ്ഞു മക്കളെയും കൂടി ഒന്ന് സംരക്ഷിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ സഹോദരിക്കും ഈ കുഞ്ഞു മക്കൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ലായിരുന്നു. നമുക്ക് സ്ത്രീകൾക്ക് കുറേ ബോധവൽക്കരണ ക്ലാസ് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊന്നും നമുക്ക് ക്ലാസ് കൊടുക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അഡ്വക്കേറ്റാണ്. അപ്പോൾ ഇവർ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീകളുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. പൊതുവേ ഇപ്പോൾ മുസ്ലിം സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പേടിച്ചും സഹിച്ചുമൊക്കെ നിൽക്കുന്നത് കാണാറ്. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് എന്താന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അതിൽ ഒരാൾ പറയുന്നത് കേട്ടു, ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഓരോ സ്ത്രീകളും കൊച്ചു കുഞ്ഞുങ്ങളെ എടുത്ത് ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ആളില്ലാതെയാവുന്നു. ശരിയാണ്. ഇതിപ്പോൾ 50 ദിവസം മുമ്പ് ഷൈനിയുടെ ഒരു വാർത്ത നമുക്ക് കേട്ടു. ഇപ്പോൾ അതേപോലെ ഇപ്പോൾ jismol, ഇനിയിപ്പോൾ അടുത്തത് ആരായിരിക്കാം? നമ്മളെപ്പോലെയൊക്കെ ഇങ്ങനെ വാർത്ത കാണുന്നവരും കേൾക്കുന്നവരൊക്കെ ആർക്കും ഇത് സംഭവിക്കാം. അപ്പോൾ ഇതൊക്കെ ഇല്ലാതാകണമെങ്കിൽ കുറേ കാര്യങ്ങൾ, കുറേ ക്ലാസ്സുകൾ ലേഡീസിന് കിട്ടേണ്ടതായിട്ടുണ്ട്. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്നുകിൽ ഇപ്പോൾ പറഞ്ഞില്ലേ, ഓഫീസിലെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കാം. ഓഫീസിലെ പ്രശ്നങ്ങളാണെങ്കിൽ ഒരിക്കലും മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യില്ല. വീട്ടിലെ പ്രശ്നങ്ങളാണെങ്കിൽ മാത്രമേ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ചാൻസ് ഉള്ളൂ. കാരണം ഈ മക്കളെയും പോകുമ്പോൾ സ്വന്തം മക്കളെയും കൂടി കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ അവർ കൊണ്ടുപോകും ആരാണെങ്കിലും. ഞാനും ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റും. ഓക്കെ, പക്ഷേ ഓഫീസിലെ പ്രശ്നങ്ങളാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അപ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ലേഡീസിന് കുറച്ച് കാര്യങ്ങൾ ബോധവൽക്കരണ ക്ലാസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് സോൾവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ മരിക്കുന്ന ഒരു സമയമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് മരണത്തിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ ആരോടെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അങ്ങ് മനസ്സങ്ങ് റീഫ്രഷ് ചെയ്യുക. അതുപോലെ നിങ്ങളൊരിക്കലും ഈ കുഞ്ഞു മക്കളെ കൊല്ലരുത് കേട്ടോ. ആർക്കെങ്കിലും അങ്ങ് കൊടുക്കുക പറഞ്ഞിട്ട്. ഇപ്പോൾ ഇവർ മരിച്ചതിന് ശേഷം ഒരുപക്ഷെ ആൾക്കാർ പറയുന്നുണ്ടാവും, പടച്ചോനെ ആ മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ ഞങ്ങളെടുത്ത് വളർത്തിയേനെ. അത് സ്വാഭാവികമായിട്ട് പറയും. മരിക്കുന്നത് വരെ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആരും ഉണ്ടാവില്ല. മരിച്ചു കഴിഞ്ഞതിന് ശേഷം നാട്ടുകാരും വീട്ടുകാരും പറയും, ഞാൻ നോക്കിയേനെ, ഞാൻ നോക്കിയേനെ. പക്ഷെ അതൊക്കെ ഒരു പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇവരിത്രയും നല്ല സോഷ്യലായിട്ട് ഇടപെടുന്ന ഒരു സഹോദരിയായിട്ടും എന്തുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലായില്ല എന്നുള്ളത് കൂടി നമുക്കിവിടെ പറയേണ്ടി വരും. അപ്പം ഞാൻ പറയുകയാണ്, സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരോടെങ്കിലും പറയുക, നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നൊരു സൊല്യൂഷൻ കണ്ടെത്തുക. അപ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞു തീർക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അതുപോലെ ഇങ്ങനെയുള്ള കുഞ്ഞു മക്കളെ കൊല്ലാതിരിക്കുക, ആർക്കെങ്കിലും കൊടുക്കുക. അല്ലെങ്കിൽ അവർക്ക് ഒന്നും അറിയാത്തൊരു മക്കളാണ് അവർ. ഈ ഒരു ലോകത്തേക്ക് ഇങ്ങനെ കാലി വെച്ച് അല്ലെങ്കിൽ കൈവച്ച് പിച്ച വെച്ച് നടക്കുന്ന ഒരു സമയമാണ്. ആ മക്കളുടെ ജീവനും കൂടിയാണ് ഇവരില്ലാതാക്കിയിരിക്കുന്നത്. നമുക്കിനി അടുത്തുള്ള വാർത്തകളിൽ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി അറിയേണ്ടതായിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷുവറായിട്ടും വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതുപോലെയുള്ള അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ദാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.